എല്ലാവർക്കും ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. ആരോഗ്യ വീഥിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവേ മാതാപിതാക്കളൊക്കെ പരാതി പറയാറുണ്ട്, കുട്ടികൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല, അവർക്ക് പുറമേയുള്ള ഭക്ഷണങ്ങളോടാണ് കൂടുതൽ താല്പര്യം. പുറത്തുനിന്ന് കഴിക്കുന്ന ബർഗർ, അൽഫാം, ഷവർമ തുടങ്ങിയിട്ടുള്ള ബിരിയാണി, ഇതിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നേ ഇല്ല എന്ന് നിരന്തരം ആളുകൾ പരാതികൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ acupuncture നിർദ്ദേശങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇതിനൊക്കെ പരിഹാരമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് അക്യുപഞ്ചറിൽ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നത്? ഒരു മനുഷ്യൻ വിശക്കുമ്പോൾ ആഹരിക്കുക എന്നാണ് acupuncture ചികിത്സാ നിർദ്ദേശം. അത് അക്യുപഞ്ചറിൻ്റേത് മാത്രമല്ല, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അതെ വിശക്കുമ്പോൾ കഴിക്കുക എന്നുള്ള രൂപത്തിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. അപ്പോൾ ആളുകൾ ചോദിക്കും, വിശക്കുമ്പോൾ മാത്രം കഴിക്കേ, അപ്പോൾ ആരോഗ്യവാനായിരിക്കണ്ടേ, നാലും അഞ്ചും നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ എന്ന് പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ശരീരത്തിന് ആവശ്യം വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭക്ഷണം നൽകേണ്ടത്. അതെ, ശരീരം കൃത്യമായി ആ ഇൻഫോർമേഷൻ വിശപ്പിലൂടെ അറിയിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വയറ്റുന്ന് പോകുന്നുണ്ടല്ലോ, നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ആ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അതെ, ശരീരം ഇൻഫർമേഷൻ തരും എന്ന പോലെയാണ് ഭക്ഷണം കഴിക്കുന്നതും. വിശപ്പറിഞ്ഞ് കഴിച്ചാലാണ് അത് ശരിക്ക് ശരീരത്തിന് ഉപകരിക്കുന്ന രൂപത്തിലേക്ക് എത്തുക. അപ്പോൾ ദഹനവും കറക്റ്റാവും, ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊന്നും ഇല്ലാത്ത അവസ്ഥ വിശപ്പ് അറിഞ്ഞ് കഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. ഓക്കെ, ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് മടങ്ങി വരാം. ഇങ്ങനെ വിശപ്പറിഞ്ഞ് കഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതെ, എന്ത് കഴിച്ചാലും നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നല്ലോണം ദാഹിച്ച് പച്ചവെള്ളം കുടിച്ചാൽ പോലും എന്തൊരു ടേസ്റ്റ്, എന്ത് മധുരം എന്ന് പലപ്പോഴും നമ്മൾ പറയാറില്ലേ? വിശക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അത് കഴിക്കുക എന്ന് പറയുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അതെ, പ്രത്യേക ഒരു ടേസ്റ്റ് വിശന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വിശന്ന് കഴിച്ച് നമുക്ക് പൊതുവെ ഇഷ്ടമില്ലാത്ത ഭക്ഷണമായിരിക്കും, എന്നാൽ വിശന്ന് കഴിച്ച് പിന്നീട് ആ ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് രീതികൾ മാറിയത് പലപ്പോഴെങ്കിലും നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി ഉച്ചക്ക് ഭക്ഷണമൊന്നും കൊണ്ടുപോയിട്ടില്ല. ഉച്ചക്ക് എക്സാമോ മറ്റെന്തെങ്കിലും കാരണമൊക്കെ ആയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് തന്നെ നല്ല വിശപ്പോട് കൂടിയിട്ടായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്തതാ, ഞാൻ കഴിക്കട്ടെ എന്നുള്ള രൂപത്തിൽ വല്ലാത്ത വിശപ്പോടുകൂടി എന്താണെങ്കിലും, അത് പച്ചക്കറിയാണെങ്കിലും സാമ്പാറാണെങ്കിലും ഇഷ്ടമില്ലാത്ത എന്ത് ഭക്ഷണമാണെങ്കിലും അത് വളരെ ഉത്സാഹത്തോടു കൂടി ആസ്വദിച്ച് കഴിക്കുന്നത് പലപ്പോഴും നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്കോ ഒക്കെ അനുഭവം ഉണ്ടാകും. യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച ഭക്ഷണം കിട്ടിയില്ല, നല്ല വിശപ്പുണ്ട്, എന്താണെങ്കിലും എവിടെയെങ്കിലും നിർത്ത്, ഉള്ളത് എന്താണോ അത് കഴിക്കാൻ, നല്ല വിശപ്പുണ്ട്. അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്കൊരു പ്രത്യേക ടേസ്റ്റും ഒരു സംതൃപ്തിയൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. പൊതുവെ കുട്ടികൾക്ക് സമയം നോക്കി ഭക്ഷണം കൊടുക്കുന്ന ഒരു ശീലമാണുള്ളത്. പഠിക്കാൻ ഇത്ര സമയം, ഇത്ര സമയമാകുമ്പോൾ, അതെ രാത്രി എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണിയാകുമ്പോൾ ഭക്ഷണം, അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പോൾ ഭക്ഷണം, ഉച്ചക്ക് ഒരു മണിക്ക് ഭക്ഷണം, രാവിലെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഇങ്ങനെ ചില ചിട്ടകൾ രീതികൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് കൃത്യമായി ആ സമയത്ത് തന്നെ കഴിച്ചില്ലെങ്കിൽ എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും എന്നുള്ള തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് ഈ രൂപത്തിൽ ചില രീതികളും ചിട്ടകളും സമയക്രമം അനുസരിച്ചുള്ള ഭക്ഷണശീലമൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുക എന്ന് പലപ്പോഴും ആളുകൾക്കറിയില്ല. കൃത്യമായി വിശപ്പറിഞ്ഞ് കഴിക്കുകയാണ് ആരോഗ്യം ഉണ്ടാക്കാൻ ഏറ്റവും ഫലപ്രദമെന്ന് നമുക്ക് അനുഭവങ്ങളിലൂടെ നമ്മളുടെ രോഗികളുടെ ചികിത്സാ രീതിയിൽ തന്നെ ഈ രൂപത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരുപാട് റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല രോഗങ്ങളുടെയും കാരണം തന്നെ ഈ തെറ്റായ ഭക്ഷണ രീതിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പൊതുവെ പേരൻസിന് വിശപ്പ് വരുമ്പോഴായിരിക്കും ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് തന്നെ കുട്ടികളെ കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യും. ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം നമ്മുടെ വിശപ്പിനല്ല കുട്ടികൾ കഴിക്കേണ്ടത്, കുട്ടികൾക്ക് വിശക്കുമ്പോഴാണ് അവർ കഴിക്കേണ്ടത്. അപ്പോൾ അവരുടെ വിശപ്പ് കൃത്യമായി മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സമയമായി, എട്ട് മണിയായി, ചോറ് ഭക്ഷണം കഴിക്കാനായി എന്ന് പറഞ്ഞ് കൊടുക്കുന്ന രീതിയൊക്കെ മാറ്റിയിട്ട് അവരുടെ വിശപ്പറിഞ്ഞ് കൊടുക്കുക. അതെ, ഭക്ഷണം നിർബന്ധിച്ചു കൊടുക്കുന്ന രീതികളൊക്കെ മാറ്റിവെച്ച് ഭക്ഷണത്തെക്കുറിച്ച് മിണ്ടേ വേണ്ട, സംസാരിക്കാൻ വേണ്ട. അവർക്ക് വിശപ്പ് വരുമ്പോൾ അവർ വന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഏത് ഭക്ഷണം കൊടുത്താലും, വീട്ടിലുണ്ടാക്കുന്ന എന്ത് ഭക്ഷണമാണെങ്കിലും വളരെ ആസ്വദിച്ചു കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാത്രി വൈകിയുള്ള ഭക്ഷണശീലം ഒഴിവാക്കി ബാക്കിയുള്ള സമയത്ത് വിശപ്പറിഞ്ഞ് അവർക്ക് ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ അതെ, ഏത് ഭക്ഷണവും വളരെ ആസ്വദിച്ച് കഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. acupuncture ചികിത്സയിലേക്ക് വരുന്ന പല ആളുകളും പറയാറുള്ളത്, കുട്ടിക്ക് ശരിക്കും വിശപ്പില്ല, അവന് ആവശ്യത്തിനുള്ള വണ്ണില്ല, വലിപ്പില്ല, അവന് പിന്നെ ഭയങ്കര മെലിഞ്ഞിട്ടാണ് എന്നുള്ള രൂപത്തിലുള്ള പരാതികൾ, വെയിറ്റ് കുറവാണ് എന്നുള്ള പരാതികൾ പറഞ്ഞിട്ട് ചികിത്സക്ക് വരുന്ന മാതാപിതാക്കളുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ടത്, വിശപ്പറിഞ്ഞ് ദാഹമനുസരിച്ച് അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റും വണ്ണവും എല്ലാം ലഭിക്കുമെന്ന സത്യം തിരിച്ചറിയുക. എന്തെങ്കിലും ശാരീരിക പ്രയാസങ്ങളുണ്ടെങ്കിൽ, വിശപ്പില്ലായ്മ പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് acupuncture ചികിത്സ ഉപയോഗപ്പെടുത്തിയിട്ട് ആ പ്രയാസങ്ങളൊക്കെ മാറ്റി അതെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ ഈ ചികിത്സ തന്നെ ഫലപ്രദമാണ്. കൂടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണം, അത് എത്ര ഗുണങ്ങളുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ പാല്, മുട്ട പോലെയുള്ള സംഗതികൾ അത് നിർബന്ധിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കുക. അത് യാതൊരു തരത്തിലും ഗുണം ചെയ്യൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഭക്ഷണം അത് ഗുണമില്ലെങ്കിൽ പോലും അത് ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടക്കാൻ അത് ഒരു കാരണമാണ്. കാരണം ഇഷ്ടപ്പെട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായും ആ ദഹനത്തിൻ്റെ പ്രവർത്തനവും ഹോർമോണുകളുടെ പ്രവർത്തനവും കൃത്യമായി നടക്കുകയും അങ്ങനെ ശരീരം ആരോഗ്യത്തോടുകൂടിയിരിക്കാനും സഹായിക്കും. തെറ്റായ രീതിയിലുള്ള ഇത്തരം ഭക്ഷണശീലങ്ങൾ കുട്ടികളെ ആരോഗ്യവാന്മാരാക്കുന്നതിനു പകരം കൂടുതൽ രോഗങ്ങളിലേക്കാണ് അവർ ചെന്നെത്തുക എന്നുള്ളത് തിരിച്ചറിയുക. ഏതായാലും എല്ലാവർക്കും സർവ ആയുർ ആരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.